നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ചെറുതുരുത്തികോഴിമാംപറമ്പ് വേലയോടനുബന്ധിച്ച് ക്ഷേത്രകലാ സാംസ്കാരിക സമിതിയുടെ നേതൃത്വത്തിൽ സാംസ്കാരിക സമ്മേളനം അരങ്ങേറി.
ചെറുതുരുത്തികോഴിമാംപറമ്പ് പൂരത്തോടനുബന്ധിച്ച് ക്ഷേത്ര കലാ സാംസ്കാരിക സമിതി സാംസ്കാരിക സമ്മേളനം നടത്തി. ചലച്ചിത്ര താരം കൃപ ഉദ്ഘാടനം ചെയ്തു.
കൂടി എനിക്കറിയാം എത്രത്തോളം രക്ഷിതാക്കളൊക്കെ അവരുടെ ആശങ്കകൾ പലപ്പോഴും പങ്കുവെക്കാറുണ്ട്, എത്രത്തോളം കാര്യങ്ങളിലേക്ക് നമ്മുടെ യുവാക്കളും ആ, ചെറുപ്പക്കാരും ഒക്കെ പോകുന്നു എന്നുള്ളത്. പിന്നെ ഈ സ്കൂളുമായിട്ട് എനിക്കൊരു ഓർമ്മയുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്താവിഷ്ടയായ ശ്യാമളയിലെ ആ, ഒരു സീൻ ഈ സീൻ എന്താ പറയുക, സ്കൂളിൽ ചെറുതുരുത്തി ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള സ്കൂളിലാണ് ഷൂട്ട് ചെയ്തത്. അയ്യോ അച്ഛാ പോകല്ലേ എന്ന് പറഞ്ഞാൽ ആ സീനിൻ്റെ തൊട്ട് മുന്നിലുള്ള സീൻ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. അപ്പം അന്ന് അങ്ങനെയാണ് ഞാൻ ആദ്യം ഇവിടേക്ക് ഈ പരിസരത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇന്നിങ്ങോട്ട് ഈ അമ്പലത്തിലേക്ക് വരുമ്പോൾ എനിക്ക് അതും പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ അങ്ങനെ ആ, എന്താ പറയുക, കുട്ടികളെ പല ടെംപ്റ്റേഷൻസിലേക്കും പോവാതിരിക്കണമെങ്കിൽ, അവരുടെ എനർജീസ് ചാനലൈസ് ചെയ്യണമെങ്കിൽ ഇത്തരം ഒത്തുകൂടലുകൾ, കൂട്ടായ്മകൾ വളരെ അത്യാവശ്യമാണ്. ആ,
സമിതി പ്രസിഡന്റ് കെ പി മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോഴിമാമ്പറമ്പ് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ നമ്പൂതിരിപ്പാട്, സമിതി രക്ഷാധികാരി എം എസ് രാഘവൻ എന്നിവർ കലാമണ്ഡലം പ്രസന്ന വിജയകുമാറിന് പൊൻചിലമ്പ് പുരസ്കാരവും സന്ധ്യ മണ്ണത്തിന് രവികിരണം പുരസ്കാരവും കലാമണ്ഡലം ജിനേഷിന് ഗീതാനന്ദൻ സ്മൃതി പുരസ്കാരവും സമ്മാനിച്ചു.
ജിനേഷിന് പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി കലാമണ്ഡലം രാജീവ് സോനയെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പൊന്നാട അണിയിക്കുന്നതിന് വേണ്ടി സാംസ്കാരിക
വള്ളത്തോൾ നഗർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, സമിതി ഭാരവാഹികളായ P G Ratheesh, Manoj Thaikkattu, Krishnakumar Poduval, K K Muraleedharan, Sukumaran, Sasikumar, O K Sundaran, Rajeev, Kalamandalam Nandakumar, Sudevan Pallath എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് അനുമോദന ചടങ്ങുകളും പുതുശ്ശേരി ചൈതന്യ നൃത്ത കലാക്ഷേത്രയുടെ നൃത്താവതരണവും രാത്രിയിൽ കരോക്കെ ഗാനമേളയും അരങ്ങേറി. News desk C C V.